ധനമന്ത്രി കെ എം മാണി ഉൾപ്പെട്ട ബാർക്കോഴ കേസിൽ ആദായ നികുതി വകുപ്പും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷണം തുടങ്ങി. ഇൻകം ടാക്സ് ഡെപ്യൂട്ടി ഡയറക്ടറുടെ നേതൃത്വത്തിൽ ബിജു രമേശിന്റെ മൊഴി രേഖപ്പെടുത്തി. കെ എം മാണിക്കെതിരെ വിജിലൻസിന് നൽകിയ മൊഴിയിൽ ഉറച്ചുനിന്ന ബിജു രമേശ് ഇടപാടുമായി ബന്ധപ്പെട്ട മുഴുവൻ തെളിവുകളും ഹാജരാക്കാമെന്ന് ആദായ നികുതി വകുപ്പിനെ അറിയിച്ചു.
ആദായ നികുതി വകുപ്പിന്റെ തിരുവനന്തപുരം ഓഫീസിൽ വെച്ചായിരുന്നു ബിജു രമേശിന്റെ മൊഴി രേഖപ്പെടുത്തിയത്. ഇൻകം ടാക്സ് ഡെപ്യൂട്ടി ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ബാർ കോഴ കേസിലെ സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കുന്നത്. 4.5 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിൽ വിജിലൻസ് നൽകിയ മൊഴി ബിജു രമേശ് ആവർത്തിച്ചു. ധനമന്ത്രി കെ എം മാണിക്ക് നൽകാൻ 10 ലക്ഷം രൂപ തന്റെ അക്കൗണ്ടിൽ നിന്നും പിൻവലിച്ചു. മറ്റ് ബാറുടമകളുടെ വിഹിതവും ചേർത്ത് 1 കോടി രൂപ ധനമന്ത്രി കെ എം മാണിക്ക് നൽകിയിട്ടുണ്ട്. കൂടാതെ 20 കോടിയോളം രൂപയുടെ കോഴ ഇടപാട് ഇക്കാര്യത്തിൽ നടന്നതായും ബിജു രമേശ് ആദായ നികുതി വകുപ്പിനെ അറിയിച്ചിട്ടുണ്ട്. ഇടപാട് സംബന്ധിച്ച് കൈവശമുള്ള മുഴുവൻ തെളിവുകളും ഹാജരാക്കാൻ ആദായ നികുതി വകുപ്പ് ബിജു രമേശിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. കോഴപ്പണത്തിന്റെ ഉറവിടം, പണം കൈപ്പറ്റിയവരുടെ വിശദാംശങ്ങൾ, ആ പണം എവിടെ നിക്ഷേപിച്ചു തുടങ്ങിയ വിവരങ്ങളാണ് ആദായ നികുതി വകുപ്പ് അന്വേഷിക്കുന്നത്. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് പുറമെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കോഴ ഇടപാടിനെ പറ്റി അന്വേഷണം തുടങ്ങി. വിജിലൻസിന്റെ പക്കലുള്ള രേഖകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധനയ്ക്കായി ശേഖരിച്ചു. പ്രാഥമിക അന്വേഷണത്തിന് ശേഷം ആവശ്യമെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്ത് കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചു. അന്വേഷണത്തിന്റെ ഭാഗമായി ആവശ്യമെങ്കിൽ കെ എം മാണിയുടെ മൊഴിയും കേന്ദ്ര ഏജൻസികൾ രേഖപ്പെടുത്തും. S Vijayakumar, reporter, Kochi.